നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ കണ്ണിന്റെ സ്വാഭാവികമായ മാറ്റങ്ങൾ കാരണം കണ്ണടകൾ നിർബന്ധമായി തീരും കഴിഞ്ഞ വർഷം അതായത് രണ്ടായിരത്തി ഇരുപത്തി തലശ്ശേരിയിലെ ഒമേഗ ഓപ്റ്റിക്കൽസിൽ നിന്നും റീഡിംഗിന് വേണ്ടി വാങ്ങിയ പ്ലാനോ വൺ പോയിന്റ് ഫൈവിന്റെ കണ്ണടയാണിത് റീഡിംഗ് സമയത്ത് പോലും കണ്ണട വയ്ക്കാത്തതിനാൽ പിന്നീട് കോട്ട് വളരെ ബുദ്ധിമുട്ടായി കാഴ്ച മങ്ങി തുടങ്ങിയതോടെ ഒമേഗ ഓപ്റ്റിക്കൽസിൽ പോയി ഇത്തവണ വായിക്കുമ്പോൾ മാത്രമല്ല സാധാരണ കാഴ്ചയ്ക്കും മങ്ങൽ അനുഭവപ്പെട്ടിരുന്നു അങ്ങനെ ഇവിടുത്തെ ഓപ്റ്റോമെട്രിസ്റ്റ് നിഷാനിനെ കണ്ടു ഡീറ്റെയിൽ ചെക്കപ്പ് നടത്തി റീഡിംഗ് പവറും ഡിസ്റ്റൻസ് മിഷനും കൂടി പ്ലസ് വൺ ആക്കി പ്രോഗ്രസീവ് ഡിജിറ്റൽ ലെൻസ് തന്നെയാണ് തെരഞ്ഞെടുത്തത് കാരണം ഇത് റീഡിംഗ് ഇന്റർമീഡിയറ്റ് ൻ മിഷൻ എന്നിവയ്ക്ക് ഒറ്റ ലെൻസായി കാണാൻ കഴിയുന്ന മൾട്ടി ഫോക്കൽ ലെൻസ് ആണ് കട്ടിംഗ് ഉണ്ടാവില്ലെന്നാണ് ഇതിന്റെ പ്രത്യേകത വീഡിയോ എഡിറ്റിംഗും പോസ്റ്റർ ഡിസൈനിംഗും ചെയ്യുന്നതുകൊണ്ട് തന്നെ മിക്ക സമയവും കമ്പ്യൂട്ടറും ഫോണും ഉപയോഗിക്കുന്നതിനാൽ പ്രൊട്ടക്ഷന് വേണ്ടി ബ്ലൂ കട്ടും ചെയ്തു യു വി പ്രൊട്ടക്ഷന് വേണ്ടി ട്രാൻസിഷനും രാത്രി സമയത്ത് വാഹനത്തിൽ പോകുമ്പോൾ ലൈറ്റ് അടിക്കാതിരിക്കാൻ വേണ്ടി ഗ്ലെയർ പ്രൊട്ടക്ഷനും കൂടി ഉൾപ്പെടുത്തി ഞാൻ കണ്ണട വാങ്ങാൻ ഒമേഗ ഒമേഗ്റ്റിക്കൽ തന്നെ വരാൻ കാരണം ഒന്നാമത്തേ ഇവരുടെ ബെസ്റ്റ് കസ്റ്റമർ കെയർ ആണ് മറ്റൊന്ന് നമ്മൾ കണ്ണ് ടെസ്റ്റ് ചെയ്ത് കണ്ണട സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ വെറും ഒരു മണിക്കൂർ കൊണ്ട് ഫ്രെയിമിൽ ലെൻസ് സെറ്റ് ചെയ്ത് കിട്ടും പിന്നെ മൂന്ന് മാസം കൂടുമ്പോൾ ഫ്രീ സർവീസും കിട്ടും ഇവിടെ എത്തുന്ന ആർക്കും ഫ്രീ ായിട്ട് കണ്ണ് പരിശോധന നടത്താം മറ്റൊരു പ്രത്യേകതയാണ് വില ഒപ്പം ഓഫറുകളും ചില ഫ്രെയിമുകൾക്ക് ബൈ വൺ ഗെറ്റ് വൺ ഓഫർ വരെയുണ്ട് തലശ്ശേരി ഓവി റോഡ് സംഗമം ജംഗ്ഷന് സമീപത്തെ ഒമേഗ ഓപ്റ്റിക്കൽസിന് അൻപത് വർഷത്തെ സേവന പാരമ്പര്യമുണ്ട്